ഹലോ ഗായ്സ്, ഒരു പ്രശ്നം നേരിടുന്നുണ്ട്. പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അപ്പം നിങ്ങൾ ചോദിക്കും, നീ അല്ല അവിടെ കുറേ വർഷം ഉണ്ടായെന്ന് പറഞ്ഞാൽ പിന്നെ നീ എന്തിനാ ഇപ്പം ഇത് പറയുന്നത്? ആ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ എൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ അവിടെ ആ സെറ്റിങ്സും കാര്യം ഉണ്ടായിരുന്നു. അതേ ഇവിടെ ടോയ്ലറ്റിൽ പോയാൽ ഇപ്പം ഞാൻ നിങ്ങളുടെ കണ്ണിൽ മദാമ, എൻ്റെ കണ്ണിലോ എൻ്റെ ഫ്രണ്ടാണ്. അപ്പം ഇവിടെ ടിഷ്യൂ പേപ്പർ കൊണ്ടാണ് നമ്മൾ വൃത്തിയാക്കേണ്ടത്. ഞാൻ മുന്നേ നോർത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പം എനിക്ക് ഞാൻ വെള്ളം വെള്ളം എടുത്തിട്ട് അകത്ത് ഇതുണ്ടല്ലോ, വാഷ് ബേസിൻ ഉണ്ടോ, അപ്പം അതിൽ നിന്ന് അല്ലെങ്കിൽ കുളിക്കേണ്ട ഷവറിൻ്റെ അതിൽ നിന്ന് പൈപ്പിൽ നിന്ന് വെള്ളം എടുത്തിട്ട് ഞാൻ ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പം നമ്മൾ ടിഷ്യൂ പേപ്പർ കൊണ്ട് കുഴപ്പമൊന്നുമില്ല. അത് കുറേ ടിഷ്യൂ പേപ്പർ വേണം, പിന്നെ അത് വെള്ളം മുക്കിയിട്ടും തുടക്കണം. നമ്മൾ രണ്ടിന് പോയുള്ള കാര്യം ഞാൻ പറയുന്നത്. എൻ്റെ അമ്മ, നാട്ടിൽ തന്നെ സിസ്റ്റം മതിയായിരുന്നു. പിന്നെ നമ്മൾ ഇന്ത്യൻസ് എല്ലാം അങ്ങനത്തെ പൈപ്പും കാര്യമെല്ലാം വാങ്ങിയിട്ട് പിന്നെ ടോയ്ലറ്റിൽ ബാത്റൂമിൽ ഫിറ്റ് ഫിറ്റ് ചെയ്തിട്ട് ചെയ്യുന്നുണ്ട്. ഇവരങ്ങനെ ചെയ്യില്ലല്ലോ. ഒരു പ്രശ്നം തന്നെയാണത്, ഗുരുതരമായ പ്രശ്നം.